നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പുതിയ ബാങ്കിംഗ് നിയമങ്ങൾ. നാമനിർദ്ദേശ വ്യവസ്ഥയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനായി ബാങ്കിംഗ് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള നിയമം 2025 നവംബർ 1 മുതൽ നിലവിൽ വരും. പ്രധാന വ്യവസ്ഥകൾ. Bank ഡെപ്പോസിറ്റുകൾ, സേഫ് കസ്റ്റഡിയിലുള്ള വസ്തുക്കൾ, സേഫ്റ്റി ലോക്കറുകൾ എന്നിവയ്ക്കാണ് പ്രധാനമായും പുതിയ നാമനിർദ്ദേശ വ്യവസ്ഥ ബാധകമാകുന്നത്. രണ്ട് തരത്തിൽ നാമനിർദ്ദേശം ചെയ്യാം. 1. Bank ഡെപ്പോസിറ്റ് നിക്ഷേപകർക്ക് ഒരേ സമയം നാലുപേരെ ശതമാനാടിസ്ഥാനത്തിൽ നാമനിർദ്ദേശം ചെയ്യാവുന്നതും അതല്ലെങ്കിൽ പിന്തുടർച്ച അവകാശത്തിൽ നാലുപേരെ നാമനിർദ്ദേശം ചെയ്യാവുന്നതുമാണ്. 2. സേഫ് കസ്റ്റഡിയിലുള്ള വസ്തുക്കൾ, സേഫ്റ്റി ലോക്കറുകൾ എന്നിവയ്ക്ക് പിന്തുടർച്ച അവകാശത്തിൽ നാലുപേരെ നാമനിർദ്ദേശം ചെയ്യാനും മാത്രമേ സാധിക്കൂ. RBI നിർദ്ദേശമനുസരിച്ച് ബാങ്കുകൾ നിർബന്ധമായും നാമനിർദ്ദേശ സൗകര്യത്തെക്കുറിച്ച് നിക്ഷേപകരെ അറിയിക്കണം. ക്ലെയിം സെറ്റിൽമെന്റ് സുതാര്യമാക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. എന്നിരുന്നാലും ഈ നാമനിർദ്ദേശ സൗകര്യം ഒരിക്കലും നിർബന്ധമുള്ള കാര്യമല്ല. ഈ സൗകര്യം കൂടാതെയും നിക്ഷേപം തുടങ്ങാവുന്നതാണ്. ഇത്തരത്തിൽ നാമനിർദ്ദേശ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ആ വിവരം കാണിക്കുന്ന ഒരു പ്രസ്താവന എഴുതി തയ്യാറാക്കി ബാങ്കിന് സമർപ്പിക്കണം. നാമനിർദ്ദേശ സൗകര്യം നിഷേധിക്കുന്നതുകൊണ്ട് ഒരിക്കലും അക്കൗണ്ട് തുറക്കുന്നതിന് ഒരു താമസവും തടസ്സവും ഉണ്ടാവുകയില്ല. ബാങ്കിംഗ് ഭരണ നിലവാരം മെച്ചപ്പെടുത്തുക, നിക്ഷേപക സംരക്ഷണം ഉറപ്പാക്കുക, നിക്ഷേപകരുടെ മരണശേഷം ക്ലെയിം സെറ്റിൽമെന്റ് വളരെ സുതാര്യമാക്കുക എന്നിവയാണ് ഈ ഭേദഗതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. Thank you.